നീ എടിയോടുക്കേ നീ കോട്ടത്തേക്ക് പറഞ്ഞല്ലേ ഇല്ല ഏട്ടാ ഞാൻ വന്നപ്പോഴത്തേനും ബസ് പോയിങ്ങാണ്ട് അടുത്തു എന്നിട്ട് പറഞ്ഞാരുന്നു എന്നാ ഞാൻ പറഞ്ഞേക്കെ പോയി ജസ്റ്റ് ഒന്ന് എനിക്ക് മനസ്സിലായി എന്നെ നടക്കുന്നുണ്ടോ കൊച്ചാ ബസ് അബച്ചായി വിളിച്ചു പറഞ്ഞോ ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുവായിരുന്നോ ഇതാണോ കൂട്ടുകാർക്ക് ഒരു ഉപകാരം ചെയ്തെന്ന് പറഞ്ഞ വേറെ ആന ഒന്നുണ്ട് എന്റെ തണി കൊണ്ടായിരുന്നു ഈ പരിപാടി ഇവിടെ നടക്കത്തില്ലെന്ന് ഞാൻ ഇവിടെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്തിനാ പ്രശ്നം ഞാൻ തൂങ്ങുന്നേ അതും പെണ്ണു കേസ് പിള്ളേരല്ലാവേ പ്രായത്തിനല്ലേ ഇതൊന്നും ഒരു പ്രായത്തിന്റെ അല്ല ഇത് കാർത്തോക്കന്മാരുടെ നോട്ടക്കുറിവിന്റെയാ

പുള്ളിക്കാരൻ അങ്ങനെ പറയാൻ സാധ്യതയില്ല ശ്രീവാചിന്റെ കാര്യം ഞാൻ ഡി തുട നീ പേടിക്കണ്ട മോളെ ഇവിടെ ആളുണ്ടോ ഇല്ല ഞാൻ വിളിക്കാം ഉറപ്പായിട്ട് കുട്ടീസിനെ വിളിച്ചു നീ ആ അപ്പൊ കാര്യം പുള്ളിതെല്ലാം അറിയണ്ടോ അതിനൊക്കെ എന്റെ അഭ്യസനം എല്ലാം സ്ട്രിക്റ്റ് ആയിരുന്നു അറിയോ നീ ഒന്നും ഇണ്ടായിരിക്കണെ നീ വിചാരിക്കുന്നത് അത്ര നിസ്സാര കാര്യമല്ല ഭയങ്കര ഗൗരവമുള്ള വിഷയാ കറക്റ്റാ ആ കണ്ടോ നിനക്കൊന്ന് കിട്ടി

അമ്മച്ചങ്ങോട്ട് വന്നായിരുന്നോ ഇല്ല ഇവിടെ ഇല്ല ആ അങ്ങോട്ടൊക്കെ പറയാൻ പോകുന്നേ ആ ശരി ഞാൻ വിളിച്ചോങ്ങട്ടെ ആ ആ വിളിക്കാം Amma ji, amma ji, amma ji, amma ji, amma ji, amma ji, ya amma ji, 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 ടുത്ത് എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് അമ്മി അങ്ങ് പോവരുതെന്ന് സന്ധിക്ക് വീട്ടിലെത്തണം അല്ലെ ഉണ്ടാവണം അമ്മച്ചി നേരം കിടന്നു ഇല്ലെന്നേ സന്ധ്യ അവരെ ലില്ലി ഉണ്ടായിരുന്നു അവിടെ ആ ചെറുക്കൻ അറ്റച്ചാ പറഞ്ഞോട്ടെ ഞാനാണെ ആ സമയത്ത് സിറ്റിലോട്ടും പോയി ആ കണ്ടായിരുന്നു നീയൊന്നലോചിച്ചു എനിക്ക് എന്തൊരാളും പോലുള്ള വീടായിരുന്നേ കൂട്ടിനൊരാള് പോലും ഇല്ല വല്ലാത്തൊരവസ്ഥ തന്നെയാടോ അത് കാരണവന്മാരെ നോക്കാൻ പറ്റില്ല പിന്നെ ഒരു <laughs> <throat> ോ അച്ചായ കെട്ട മുറുകൊ നീ വഴക്കമുള്ളവനെന്നെ രാവിലെ കേട്ടോണ്ടല്ലോ വാക്കത്തി കഴിഞ്ഞു മരപ്പട്ടിയായിട്ട് ഒന്നും കിട്ടാനില്ല ഞായറാഴ്ച വരാന്ന് പറഞ്ഞു നീ ചുമ്മാ പറഞ്ഞാ ഈ മരപ്പട്ടി ശല്യത്തിന് ഒരു എന്നാ ഇങ്ങനെ നല്ല എത്ര കല്യാണക്കാര്യം ഞാൻ കൊണ്ടുവന്ന നീര അതും ഇതും എല്ലാം പറഞ്ഞ മാറ്റി ഒരു ആറു മാസം മുമ്പ് കോതമംഗലത്തിന്ന് നിനക്ക് ഒരു മിടുക്കെണ്ണിന്റെ ആലോചന ഞാൻ കൊണ്ടുവന്നാ അപ്പൊ നീ എന്നാ പറഞ്ഞ ചാച്ചിനെയും അമ്മയും ഞാനുണ്ട് പുറത്തുനിന്ന് ആളെ എടുക്കുന്നില്ല കെട്ടി ചൂട്ടില്ല പിന്നെ ഓരോരുച്ചനെ കിട്ടും എന്നാലും നമ്മുടെ കുടുംബത്തിന് ചേരുന്നവരെ വേണ്ടേ എന്തായാലും നീ ഇങ്ങനെ ഞാൻ ആ കാര്യം അച്ഛനോട് പറയുകയും ചെയ്തു അപ്പൊ അച്ഛനൊരു ആലോചന ഇങ്ങോട്ട് വെച്ചു അച്ഛന്റെ പെങ്ങട മോളാ അംഗമാക്കാരാ നല്ല പെങ്ങോച്ചാ മെഡിക്കച്ചോ അവരൊക്കെ ബാംഗ്ലൂരിലായിരുന്നേ കഴിഞ്ഞ വർഷമായിട്ട് അംഗമാല്ല താമസിക്കണേ ഈ മോളുടെ പപ്പ അതായത് അളിയൻ മരിച്ചു പോയതാ മരിച്ചുപോയ ഒരു സ്ട്രോക്ക് ഈ ഇമോളെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതല്ല അവനും ഭാര്യയും ഇപ്പൊ നാട്ടിലുണ്ട് അതിന്റെ ഭാഗമായ തകൃതിയായ കല്യാണാലോചനകളൊക്കെ നടന്നോണ്ടിരിക്കുക കൊച്ചിന്റെ ചേരും വെച്ച് ഒന്ന് പോയി പേരെന്നേരും കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ആപ്പ് ഇപ്പൊ കേസിലേക്ക്

കാര്യം ആ പൈനും അവരോട് വരാൻ പറ അവരൊന്ന് കണ്ടിട്ട് പോട്ടെ എന്നിട്ടോ എന്നിട്ട് എന്താ രണ്ടു ദിവസം കഴിയുമ്പോ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല വിളിച്ചു പോരെ പരിപാടി കഴിഞ്ഞോ കേട്ടോ കൊച്ചല്ലേ പയ്യൻ ഇതല്ലേ വായോ അതെ അച്ചാച്ചൻ പറഞ്ഞ പയ്യൻ വന്നിട്ടുണ്ട് ഒന്ന് താത്തക്ക് വന്നേ നീ തന്നെ അവിടെ കാണിച്ചു കൊടുത്തിട്ട് പിടാ ഇതെല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ഹൈ വന്ന് രണ്ടുമൊക്കെ സംസാരിക്കും കൂടെയുണ്ട് ഒന്ന് വന്നേട്ട് ഞാൻ ദിവസം അച്ഛൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാ സ്ലൈമാൻ എന്ത് ചെയ്യുന്നു കൃഷിയ കൃഷിന്ന് പറയുമ്പോ കൃഷി എന്ന് പറയുമ്പോൾ എല്ലാ കൂട്ടം ഉണ്ടെന്നേ റബ്ബറാണ് മീൻ പിന്നെ ഇവൻ്റെ കൊടിക്കൃഷി തെങ്ങ് കവങ് കൊക്കോ എല്ലാ ആദായങ്ങളും എല്ലാം കൂടും ഒരു അറുപത്തഞ്ച് ഏക്കർ ഇവൻ്റെ പേർക്കുള്ളാണ് പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ ഒരു മൂന്നല കെട്ടറുണ്ട് അത് വാടകയ്ക്ക് കൊടുത്തേക്കാണ് ശരിക്കും ആവാടക മതി ഏ നീയണ്ടോ കുത്തുന്നേ പിന്നെ പറവൻ്റെ മൂത്തങ്ങൾ നാല് പെണ്ണുങ്ങളാണ് അവരെ അപ്പാപ്പൻ നല്ല അന്തസ്സായിട്ട് കെട്ടിച്ചു വിട്ടു ഇപ്പം ഇവനും അമ്മച്ചി മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ അമ്മച്ചിരാ ഇവിടെ തമ്മശിക്കാനായിട്ട് മേലാണ്ടിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞാരുന്നു ഒന്ന് കാണാൻ പറ്റൂ പിന്നാ കാണാലോ നമസ്കാരം ഇപ്പൊ എങ്ങനെയുണ്ട് മരുന്നൊക്കെ ഉണ്ട് മെഡിക്കൽ സെന്ററിലെ മാത്യു ഫിലിപ്സാണ് ട്രീറ്റ്മെന്റാ കൊഴപ്പില്ല ഫിസിയോതെറാപ്പി ഒക്കെ ഉള്ളതാ ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അല്ല ഇത് തന്നെ ഈ മുറി ഇങ്ങനെ അടച്ചുപൂട്ടിട്ടേ ഈ മേലാത്തവർ കിടക്കണ മുറി ഉണ്ടല്ലോ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉണ്ടാവണം ഈ ജനലൊക്കെ അങ്ങ് തന്നെ നല്ല വ്യത്യാസം വരുന്നേ നോക്കേ അല്ല അമ്മച്ചി മോനെ എനിക്ക് മനസ്സിലായില്ലോ ഞാൻ സ്ലീവാ അഭജിന്റെ മോളെ പെണ്ണാടാ വന്ന ഹൈറേഞ്ചിൽ ഇപ്പൊ എന്നാ അമ്മച്ചി മേലാത്ത അമ്മച്ചി ഇപ്പറിയുണ്ടോ ഇല്ല ആ രക്തട്ടില്ല നമ്മുടെ ഈ ഇല്ല അമ്മച്ചി തൊട്ടാവാടിയും ദേവതാരവും കരിങ്കുരിഞ്ഞും ഇച്ചിര ചുക്കും കൂടി ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ മതി രക്തം നല്ല സൂപ്പർ ആയിട്ട് ഓടും നമ്മളെ പറമ്പ് ഒത്തു ഞാൻ വേണേ അല കുറച്ച് അല്ലെങ്കിൽ വേണ്ട അമ്മച്ചി അങ്ങോട്ട് വന്നേ എന്റെ സുഖമാണെന്നറിയോ നല്ല ശുദ്ധവായു വെളിച്ചവും അവിടെ വരുമ്പോ തന്നെ അമ്മച്ചിയുടെ പകുതി അസുഖങ്ങൾ മാറുന്നേ എൽദോച്ച മോൻറെ കാര്യം പറഞ്ഞായിരുന്നു എന്തേലും അമ്മച്ചി കിടന്നു ഞങ്ങൾ ഇറങ്ങിയേക്കോ ഇരുവരും അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയെറങ്ങും എടുക്കല്ലേ ഞങ്ങൾ വഴി കുടിച്ചേച്ചാ വന്നേ ഒരു ഗ്ലാസ് പെല്ലോലും കുടിച്ചിട്ട് വന്നേ ഒന്നൂരെല്ലാം പെല്ലാം വന്നല്ലേ അതല്ലേ എനിക്ക് മതിയാണോ അടാ പറയാനൊന്നുമില്ല ഇതുപോലെ ഒരു എൻ്റെ വീട്ടിലുണ്ട് ആ നോക്കിയാ മതി ഇതാ ശ്രീവാച്ച അഭിപ്രായം അപ്പൊ നിങ്ങൾ സ്വന്തക്കാരും എന്തൊക്കെയും ഒരു തീരുമാനാക്കിട്ട് അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ മതി എന്നാ

െ അമ്മ പരിചയമില്ലാത്തത് ഒന്നും ഇണ്ടാതിരി അവൻ ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞു വൈകുന്നേരം അച്ഛൻ വിളിച്ചായിരുന്നു അവർക്ക് തന്നെ ഇഷ്ടപ്പെട്ടെന്ന് നമുക്ക് സമ്മതമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ബന്ധം നടത്താമെന്നാണ് പറഞ്ഞേ ഓ പിന്നെ ഞങ്ങളുടെ എങ്ങനെയുണ്ടോ ഞങ്ങൾക്കൂടെ ഒന്ന് അറിയണ്ടെന്നേ ഡീ നീ ആ ഫോൺ എടുത്ത് എടുത്താൽ ആൻറ്റിമാരെയൊന്നു വിളിച്ചേ കൊച്ചേ നീ അമ്മയും വിളിച്ചോണ്ട് വീട്ടിൽ പോ നീ വിളിയ കുട്ടായി പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ എങ്ങനെയാണ് ഉണ്ടടാ അമ്മ ചേ എന്നോടൊന്നും ചോദിക്കണ്ടോട് തീരുമാനിക്കട്ടെ ഞാനൊന്നും പറയണ്ട മുടിയുണ്ട് പക്ഷേ വലിപ്പും കുറവാണോടി എനിക്ക് തോന്നുന്നു ചെറുതാണ് നീ ഞാൻ നോക്കിയടി ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല ആവശ്യത്തിന് വണ്ണോ നല്ല നിറോ കുട്ടയ്ക്കേരും ഫോട്ടോയെ കണ്ടിട്ടൊന്നും അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റത്തില്ലെന്നേ ജോഡിച്ചാൻ ഫോട്ടോ കണ്ടപ്പോൾ എന്നാ കളറായിരുന്നു അതെ അതെ ആ ഞങ്ങൾ മറ്റന്നാൾ അതായത് ഈ വരുന്ന ഇരുപത്തിരാന് തീയതി ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടിയിരിക്കുകയായിരുന്നു ഞങ്ങൾ ഡ്രൈവറടക്കം ഒമ്പത് പേരെ ഉണ്ടാവത്തുള്ളൂ അതെ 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 അച്ഛന്റെ വരെ നടക്കും തോന്നുന്നില്ല അദ്ദേഹം ധ്യാനത്തിന്റെ ആ ഞങ്ങൾ എന്തായാലും വിളിച്ചിട്ടേ ഹലോ ഞാനേ നമ്മുടെ ഗോപിയുടെ വീട്ടിലിരിക്കുവടി പിന്നെ നമ്മുടെ കടപ്പിളമാറ്റത്തെ നമ്മുടെ ശ്രീവാസനുണ്ടല്ലോ അവനെ പെണ്ണ് കിട്ടിയടി എന്നാ മേടിച്ചടി കെട്ടുന്ന ഒന്നും മേടിക്കുന്ന കുഞ്ഞേ വേണ്ട പെട്ടെന്ന് ആയിക്കോട്ടെ എന്നാലേ ഇനി നീ വിട്ടോ ഞാൻ തോക്കോളാം ഹലോ ഹലോ ആരാ പോയി നമുക്ക് താഴെ ഉപ്പൊന്നും ഭാവമല്ലേ അങ്ങോട്ട് പോയാൽ പാടത്ത് വളർത്തുന്ന സുന്ദരം പോത്തിനെ കിട്ടും ഒരു രണ്ടരത്തിനായി മേടിച്ചങ്ങ് നിർത്താം നമുക്ക് നമ്മുടെ വിവാഹോരക്ക് ധ്യാനത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയത്തിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു സ്നേഹം ദാമ്പത്യ വിശ്വസ്തത ഇവയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു ഇനിയും ഇതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ കടക്കുക ദാമ്പത്യ ജീവിതത്തിലെ ലൈംഗികതയെക്കുറിച്ചാണ് കുറിച്ചാണ് നമ്മൾ ഇനി സംസാരിക്കാൻ പോകുന്നത് ലൈംഗികത എന്താണെന്ന് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയില് ഒത്തിരിയേറെ തെറ്റായ ധാരണകൾ ധാരണകള് അബദ്ധാരണകൾ ഒരുപാടുണ്ട് വിവാഹത്തിന് മുമ്പ് ലൈംഗിക ഏർപ്പെടുന്നുണ്ട് എന്തെങ്കിലും വളരെ നല്ല ചോദ്യമാണ് എന്താണ് മോൻ്റെ പേര് മോൻസൺ ഇരിക്കും വിവാഹ ജീവിതത്തിന് വെളിയിൽ ലൈംഗികത ആരുപയോഗിച്ചാലും എങ്ങനെ ഉപയോഗിച്ചാലും തെറ്റാണ് ആ സ്നേഹം പങ്കുവെക്കുവാനുള്ള ഒന്ന്